ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് റഷ്യൻ നേതാവ് ദിമിത്രി മെദ്വദേവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ ചില ഗൗരവതരമായ വാദപ്രതിവാദങ്ങൾ നടന്നത്. അത് അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യുദ്ധഭീഷണി വരെ എത്തിയിരുന്നു. ഡൊണാൾഡ് ട്രംപിനെ ഏറ്റവും അധികം ദേഷ്യം പിടിപ്പിച്ചത് മെദ്വദേവ് നടത്തിയ ഡെഡ് ഹാൻഡ് എന്നൊരു പരാമർശമാണ്. അത് കേട്ടതോടെ ദേഷ്യവും ചെറിയൊരു പേടിയും അമേരിക്കൻ പ്രസിഡന്റ് ഉണ്ടായി എന്നത് സത്യവുമാണ്. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ശീതസമരകാലത്ത് ഇരു രാജ്യങ്ങളും ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വലിയ നേട്ടങ്ങളുണ്ടാക്കിയിരുന്നു. മനുഷ്യരാശിക്ക് തന്നെ ഒട്ടേറെ ഉപകാരപ്രദമായ കണ്ടെത്തലുകൾക്കൊപ്പം അതീവ ശേഷിയുള്ള ആണവായുധങ്ങൾ ഉൾപ്പെടെയുള്ള നശീകരണ സംവിധാനങ്ങളും ആ സമയത്ത് ഇരു രാജ്യങ്ങളും ഉണ്ടാക്കിയിരുന്നു. അതിൽപ്പെടുന്ന ഒന്നാണ് റഷ്യയുടെ ഡെഡ് ഹാൻഡ് എന്നത്. മനുഷ്യനിൽ നിന്നും ഒരു നിർദ്ദേശം പോലുമില്ലാതെ ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ വഴിയൊരുക്കുന്ന റഷ്യൻ സംവിധാനമാണിത്. റഷ്യ സോവിയറ്റ് യൂണിയനായിട്ടിരുന്ന കാലത്താണ് ഈ സംവിധാനം രൂപം കൊണ്ടത്. ഇപ്പോഴത്തെ നിലയിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യമാണ് റഷ്യ. 1600 ആണവായുധങ്ങൾ റഷ്യക്കുണ്ട്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ചേർത്ത് വച്ച 2400 ആണവായുധങ്ങൾ വേറെയുമുണ്ട്. ഇവയെല്ലാം തന്നെ ഈ ഡെഡ് ഹാൻഡിലേക്ക് കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. ഡെഡ് ഹാൻഡ് എന്ന് മറ്റുള്ള രാജ്യക്കാർ പറയാറുണ്ടെങ്കിലും പെരിമീറ്റർ എന്നാണ് റഷ്യ ഈ സംവിധാനത്തിന് നൽകിയിട്ടുള്ള പേര്. ഏതെങ്കിലും തരത്തിൽ രാജ്യത്ത് ഒരു ആണവാക്രമണം നടന്നാലാണ് പെരിമീറ്റർ ആക്ടിവേറ്റ് ചെയ്യപ്പെടുക. റഷ്യയുടെ സൈന്യം പൂർണ്ണമായി തുടച്ചു മാറ്റപ്പെട്ടാൽ പോലും തിരിച്ചടിക്കാമെന്ന ഉറപ്പാണ് ഈ പെരിമീറ്റർ നൽകുന്നത്. ഈ പെരിമീറ്റർ ആക്റ്റീവ് ആകുന്നതോടെ റേഡിയോ പോർമുനയുമായി ഒരു മിസൈൽ റഷ്യയിലുടനീളം പറന്നു നടക്കും. ഈ പോർമുനയിൽ നിന്നുള്ള സിഗ്നലുകൾ റഷ്യയിലെ എല്ലാ ആണവ മിസൈൽ സംഭരണികളിലേക്കും വിക്ഷേപണത്തിന് നിർദ്ദേശം നൽകും. 1985-ലാണ് പെരിമീറ്റർ സംവിധാനത്തിന് തുടക്കമിട്ടത്. പെരിമീറ്റർ ഉണ്ടോ ഇല്ലയോ എന്ന സ്ഥിരീകരണം സോവിയറ്റ് യൂണിയൻ ഒരിക്കലും നൽകിയിട്ടില്ലായിരുന്നു. എന്നാൽ 2011-ൽ റഷ്യ ആ സ്ഥിരീകരണം നൽകുകയും ചെയ്തു. തങ്ങളെ ആക്രമിക്കുന്ന ശത്രുക്കളെ തങ്ങൾ തീർച്ചയായും നശിപ്പിച്ചിരിക്കും എന്നതാണ് ഡെഡ് ഹാൻഡിലൂടെ റഷ്യ നൽകുന്ന സന്ദേശം. ഇന്ത്യയുടെയും റഷ്യയുടെയും നിർജ്ജീവമായ സമ്പദ് വ്യവസ്ഥകളെക്കുറിച്ചും അപകടകരമായ പ്രദേശത്തേക്ക് പ്രവേശിക്കുന്നതിനെക്കുറിച്ചും സംസാരിക്കുമ്പോൾ അദ്ദേഹം ഡെഡ് ഹാൻഡ് എത്രത്തോളം അപകടകരമാണെന്ന് ഓർമ്മിക്കണം എന്നാണ് മെദ്വദേവ് തൻ്റെ ടെലഗ്രാം ചാനലിൽ എഴുതിയത്. അതിന് മറുപടിയായിട്ടാണ് റഷ്യക്ക് അടുത്തായി രണ്ട് ആണവ അന്തർവാഹിനികൾ സ്ഥാപിക്കാൻ ഞാൻ ഉത്തരവിട്ടിട്ടുണ്ട് എന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിലൂടെ പറഞ്ഞത്. റഷ്യ പറയുന്നത് അവിടുത്തെ ഭരണാധികാരികൾ ഇല്ലാതായാലും സൈന്യം പൂർണ്ണമായി തകർന്നുപോയാലും പ്രതികാരം ചെയ്യാൻ അമേരിക്കയിലേക്ക് തങ്ങളുടെ മിസൈലുകൾ എത്തുമെന്നാണ്. അത് കേട്ട് വിരളി പിടിച്ചാണ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ കപ്പലുകളെ റഷ്യയുടെ സമീപത്തുള്ള കടലിലേക്ക് ഇപ്പോൾ അയച്ചിട്ടുള്ളത്.